വയനാട് പദ്ധതിയുടെ ഭാഗമായി വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് കൈമാറുന്നതിനായി മലപ്പുറം ജില്ലയിലെ സ്കൂളുകളിൽ നിന്നും തയ്യാറാക്കിയ കൈമാറി വെച്ചുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മലപ്പുറം കളക്ടറേറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ വി ആർ വിനോദ് നിർവഹിച്ചു ചെലവിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ വിദ്യാഭ്യാസ ഓഫീസർമാർ ഹൈസ്കൂൾ പ്രധാന അധ്യാപക ഫോറം കൺവീനർമാർ എന്നിവരെ സംബന്ധിച്ചു ജില്ലയിലെ ഓരോ ഹൈസ്കൂളിൽ നിന്നും പരമാവധി മൂന്ന് കിറ്റുകൾ എന്ന തോതിൽ നാല് വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നായി ശേഖരിച്ചു അറുന്നൂറ്റി അറുപത്തെട്ട് കിറ്റുകളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തുള്ള സംഘം വയനാട്ടിൽ എത്തിച്ചത് ബാഗ് ഇൻസ്ട്രുമെന്റ് ബോക്സ് കൂട പത്ത് നോട്ട് ബുക്കുകൾ സ്റ്റീൽ വാട്ടർ ബോട്ടിൽ സ്റ്റീൽ പ്ലേറ്റ് സ്റ്റീൽ ഗ്ലാസ് രണ്ട് പെൻസിലുകൾ രണ്ട് പേന കളർ ക്രയോൺസ് എന്നിവയാണ് ഓരോ കിറ്റിലും അടങ്ങിയിട്ടുള്ളത് ഓഗസ്റ്റ് ആറിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വി സിമൻകുട്ടിയുടെ അധ്യക്ഷയിൽ കൽപ്പറ്റയിൽ നടന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ റീബിൽഡ് വയനാട് യോഗത്തിന്റെ തീരുമാനം അനുസരിച്ചാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് കിറ്റുകൾ എത്തിച്ചു നൽകാൻ ധാരണയായത് சஹாரா கோல்டன் டமண்ட்ஸ் கோட்டப்படி மலப்புரம் போன் நைன் செவன் டபுள் ஃபோர் நைன் ஒன் டூ நைன் ஒன் சிக்ஸ்